Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചില മസ്അലകളാണ്. നമ്മൾ പഠിക്കൽ അത്യാവശ്യമായ ചില മസ്അലകൾ. അഥവാ ഉളുഹിയ്യത്തിന്റെ മാംസം 3 ദിവസത്തിൽ കൂടുതൽ എടുത്തു വെക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഉളുഹിയ്യത്തിന്റെ മാംസം അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഉളുഹിയ്യത്തിന്റെ മാംസം പൂച്ച പോലത്തെ മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കാൻ പറ്റുമോ? അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ ഈ നല്ല നല്ല ദിവസങ്ങളിൽ ദുആ ചെയ്യാൻ ഒരുപാട് ഒരുപാട് ആളുകൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പല സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ദുആ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളെ മജ്ലിസിൽ പല ആളുകളും പങ്കെടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉളുഹിയ്യത്തിന്റെ മാംസം 3 ദിവസത്തിൽ കൂടുതൽ എടുത്തു വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടായിട്ടുണ്ട്. 3 ദിവസത്തിൽ കൂടുതൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കാൻ പാടില്ല എന്നൊരു നിയമം ഇസ്ലാമിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സഹീഹുൽ മുസ്ലിമിൽ ഉദ്ധരിച്ചതായി കാണാം. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാന അൻ നഅകുല മിൻ ലുഹൂമി നുസ്കിന ബഅദ സലാസ്. 3 ദിവസത്തിൽ കൂടുതൽ അതല്ലെങ്കിൽ 3 ദിവസത്തിന് ശേഷം ഉളുഹിയ്യത്തിന്റെ മാംസം ഭക്ഷിക്കൽ അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചിട്ടുണ്ട്. അപ്പൊ ആകയാൽ ഇങ്ങനത്തെ ഒരു നിയമം ഇസ്ലാമിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പിൽക്കാലത്ത് ആ നിയമം മാറ്റിയിട്ടുണ്ട്. ആ നിയമം അള്ളാഹുവിന്റെ റസൂൽ മാറ്റിയിട്ടുണ്ട് എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു തന്നെ നമ്മളെ പഠിപ്പിച്ചതായി കാണാം. നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സന്ദർശനം അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചിരുന്നു. ഒരു കാലത്ത് ഖബർ സന്ദർശനം അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ് ഫസൂറുഹാ, നിങ്ങൾ ഇനി ഖബർ സിയാറത്ത് ചെയ്തോളൂ. അപ്പൊ കുറച്ചു കാലം അള്ളാഹുവിന്റെ റസൂല് ഖബർ സിയാറത്ത് വിരോധിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയാ ഫസൂറുഹാ, നിങ്ങൾ സിയാറത്ത് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ മഹാനവറുകൾ പറഞ്ഞു വനഹൈതുക്കും അൻ ലുഹൂമിൽ അലാഹി ഫൗക സലാസ്, 3 ദിവസത്തിൽ കൂടുതൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കൽ ഞാൻ വിരോധിച്ചിട്ടുണ്ട്, ഞാൻ വിരോധിച്ചു എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്. എന്നിട്ട് പറഞ്ഞു ഫംസികു മാ ബദാലക്കും, ഇനി നിങ്ങൾ എന്ത് ചെയ്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ദിവസം നിങ്ങൾ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെച്ചോളൂ, കുഴപ്പമില്ല. ആ 3 ദിവസത്തിൽ കൂടുതൽ എടുത്തു വെക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമം ഞാൻ മാറ്റിയിട്ടുണ്ട് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ പറഞ്ഞതായി കാണാം. ഖാലൽ ഖാലി, ഖാലി എന്ന് പറയുന്ന വലിയ മഹാൻ, ആ മഹാൻ പറഞ്ഞു വഖ്തലഫൽ ഉലമാഉ ഫിൽ അഖ്ദി ബിഹാദിഹിൽ ഹദീസ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഒരു ഹദീസിൽ നിങ്ങൾ ഉളുഹിയ്യത്തിന്റെ മാംസം ഇഷ്ടമുള്ള അത്ര എടുത്തു വെച്ചോളൂ, ഒരു ഹദീസിൽ ഉളുഹിയ്യത്തിന്റെ മാംസം നിങ്ങൾ 3 ദിവസത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഇങ്ങനെ 2 ഹദീസുകളാണ്. ഈ ഹദീസിൽ മഹാന്മാരായ ഉലമാക്കൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ചില മഹാന്മാര് പറഞ്ഞു ഫഖാല ഖൗമുൻ, ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് യുഹ്റുമു ഇംസാഖു ലുഹൂമിൽ അലാഹി വൽ അക്ലി മിൻഹാ ബഅദ സലാസത്തിൻ വ അന്ന ഹുക്മ തഹ്രീമി ബാക്കുൻ. ഈ പറഞ്ഞ നിയമം 3 ദിവസത്തിൽ കൂടുതൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കാൻ പാടില്ല, അത് 3 ദിവസത്തിൽ കൂടുതൽ എടുത്തു വെച്ചത് കഴിക്കാൻ പാടില്ല എന്നുള്ളത്, അത് ആ നിയമം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. ആ നിയമം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാൻ വഖാല ജമാഹീറുൽ ഉലമാ, എന്നാൽ ബഹുഭൂരിപക്ഷം ഉലമാക്കളും ഒരുപാട് പണ്ഡിതന്മാര് ഏകോപിച്ച് പറഞ്ഞു യുബാഹുൽ അക്ലു വൽ ഇംസാഖു ബഅദ സലാസ്, 3 ദിവസത്തിൽ കൂടുതൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കാം, 3 ദിവസത്തിൽ കൂടുതൽ എടുത്തു വെച്ച ഉളുഹിയ്യത്തിന്റെ മാംസം കഴിക്കാമെന്ന് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വന്നഹിയു മൻസൂഖും ബിഹാദിഹിൽ അഹാദീസിൽ മുസരിഹ, കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഹദീസ് മൻസൂഖായിട്ടുണ്ട്, അതില്ലാതായിട്ടുണ്ട്, ആ നിയമം ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് ആകയാൽ മഹാനായ നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു വസ്സഹീഹു അന്നഹു ലം യബ്ഖ തഹ്രീമുൻ വലാ കറാഹത്തുൻ, കറാഹത്ത് പോലും ഇല്ലാന്നാ. 3 ദിവസത്തിൽ കൂടുതൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കല് ഹറാമില്ല, കറാഹത്ത് പോലുമില്ല, നമ്മൾക്ക് അതിന്ന് കഴിക്കാവുന്നതാണ്. ഇലാ മതാ ശാഅ, നമ്മൾ എത്ര ദിവസമാണ് എടുത്തു വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത്ര ദിവസം എടുത്തു വെക്കാം. ചില ആളുകളൊക്കെ ഈ ഉളുഹിയ്യത്തിന്റെ മാംസം പല മഹല്ലുകളിലും 2 കിലോ 3 കിലോ 5 കിലോ 10 കിലോനൊക്കെ ഉണ്ടാവും. 30ഉം 20ഉം 100ഉം ഒക്കെ പോത്തിനെയും അതുപോലെ തന്നെ ഉളുഹിയ്യത്തിന്റെ മൃഗങ്ങൾ അറുക്കുന്ന നാടുകളുണ്ടാകും. അവിടെ 10 കിലോനും 15 കിലോനും കിട്ടുന്ന വീടുകളൊക്കെ ഉണ്ടാകും. അവർ ഈ മാംസം എന്ത് ചെയ്യും? അത് ഇലാ മതാ ശാഅ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര ദിവസം എടുത്തു വെക്കാം. അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം, അതല്ലെങ്കിൽ ഉണക്കി നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പല ആളുകളും മാംസം അച്ചാറിടലുണ്ട്, അച്ചാറിടാം. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു നമ്മളെ കേരളക്കരയിലെ ആലിമീങ്ങൾ എല്ലാവരും എടുക്കുന്ന മഹാനാണ്. എല്ലാവരും ഇബ്നു ഹജർ തങ്ങളുടെ അഭിപ്രായമാണ് മനസ്സിലാക്കാറുള്ളത്, ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാറുള്ളത്. ആ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വയജൂസു ഇത്തിഖാദു ലുഹൂമിഹാ, ആ ഉളുഹിയ്യത്തിന്റെ മാംസം 3 ദിവസത്തിൽ കൂടുതൽ എടുത്തു വെക്കാവുന്നതാണ്, യാതൊരുവിധ വിരോധവും ഇല്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു നമ്മൾക്ക് അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, പൂച്ച പോലത്തെ മൃഗങ്ങൾക്ക് ഉളുഹിയ്യത്തിന്റെ ഇറച്ചി മാംസം കൊടുക്കാൻ പറ്റുമോ എന്ന്. കൊടുക്കാൻ പറ്റും, അത് അനുവദനീയമാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു ക്വസ്റ്റ്യനാണ്, അമുസ്ലിമീങ്ങൾക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. കൊടുക്കാൻ പാടില്ല. ഇത് നമ്മളെ ഒരു ആരാധനാ കർമ്മമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ് ബിസ്മി ചൊല്ലി നമ്മൾ അറുത്ത ഈ മൃഗത്തിന്റെ ഉളുഹിയ്യത്തിന്റെ മാംസം, അത് നേർച്ചയാവട്ടെ നേർച്ച അല്ലാത്ത മാംസമാവട്ടെ, നമ്മൾ ഒരിക്കലും അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അവരുടെ ആരാധനാലയങ്ങൾ ഉണ്ടായ പൂജിച്ച ഭക്ഷണങ്ങളും നമ്മൾക്ക് കഴിക്കാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഉളുഹിയ്യത്തിന്റെ മാംസം ഒരിക്കലും അവർക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി പല ആളുകളും ഉളുഹിയ്യത്തിന്റെ അതുപോലെ തന്നെ ഉളുഹിയ്യത്തിന്റെ അല്ലാത്ത മാംസങ്ങളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ശാസ്ത്രം പറയുന്നു, ഡോക്ടർമാർ പറയുന്നു, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ ദിവസത്തിനുള്ള മാംസങ്ങളും സെപ്പറേറ്റായി സെപ്പറേറ്റായി നമ്മൾ കവറിൽ എടുത്തു വെക്കണം. അതിങ്ങനെ മാറ്റി മാറ്റി വെക്കണം. അല്ലാതെ ചില ആളുകളൊക്കെ എല്ലാം ഒരുമിച്ച് വെക്കും, എന്നിട്ട് അതൊന്ന് പുറത്ത് വെക്കും, വെള്ളത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ വെക്കും, എന്നിട്ട് അത് പിന്നെ നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെക്കും, പിന്നത്തെ ദിവസം അതെടുക്കും, അങ്ങനെ നമ്മൾ തണുപ്പിച്ചിട്ട് പിന്നെയും അത് ഫ്രിഡ്ജിലേക്ക് വെക്കും, പിന്നെയും എടുക്കും, പിന്നെയും അത് ഫ്രിഡ്ജിൽ വെക്കും. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് അസുഖങ്ങൾ വരാൻ അത് കാരണമാണ്. അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ അങ്ങനെ മാംസങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഓരോ ദിവസത്തിനുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി നമ്മൾ മാറ്റി വെക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, നല്ല കാര്യങ്ങൾ പഠിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. ആയിരങ്ങൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. സാമ്പത്തികമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. മാനസികമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. ഐശ്വര്യം നൽകണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല ജോലി നൽകണേ അല്ലാ. ജോലിയിലും കച്ചവടത്തിലും ബർക്കത്ത് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് നല്ല ഇണകളെ നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ.
മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. നല്ല നിലക്ക് നല്ല ഇസ്സത്തോടെ അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ. ഖബറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ക്ഷമയോടെ ഇരിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. അവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികൾ കുടുംബങ്ങളിലൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. മാതാപിതാക്കളെ സംരക്ഷിക്കണേ റഹ്മാനെ. ഭാര്യ മക്കളെ സംരക്ഷിക്കണേ അല്ലാ. ജ്യേഷ്ഠനിയന്മാര് കുടുംബക്കാരൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അവരൊക്കെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. എല്ലാ പൈശാചികമായ ഷർറുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ആഖിറത്തിലും ദുനിയാവിലും വിജയം നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ റഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.